എല്ലെന്നോ നേരെ അഞ്ചു മണി കഴിഞ്ഞ് ഈ ചെങ്ങായി എവിടെ മഴ ആയി പെയ്യും ചെയ്യുന്നത്.
ഇങ്ങനെ ഓനെ കാത്തിക്കണം. എന്നോട് കടയിൽ പോകാൻ പറഞ്ഞ എനിക്ക് കടയിൽ പോയാൽ പോരെ?
ഓൻ എന്നും അഞ്ചു മണിക്ക് വരുന്നതല്ലേ, അതല്ലേ കാത്തിക്കണത്.
എന്നും കട ഉണ്ടാവില്ലായിരിക്കും. ഇന്ന് ഇങ്ങനെ ഇങ്ങനെ കാത്തിക്കേണ്ട ആവശ്യമുണ്ടോ എനിക്ക്?
എന്നാ ഒന്ന് വിളിച്ചു പറഞ്ഞൂടാ എനിക്ക്? ഒന്ന് വീട് ചെയ്യണ്ടേ?
ചോദിച്ചാൽ ഓൻ വരുമ്പോൾ ചോദിച്ചാ.
വരുമ്പോ ചെയ്യാണ്ട് കാര്യമല്ല. അഞ്ചു മണി
അത് ശരി, ഒരാൾ വരണ ഇങ്ങനെ കാത്തിങ്ങനെ നിന്നാ കടയിലും പോണ്ട, നേരെ അങ്ങ് മോന്തിയാകല്ലേ.
ഇമ്മ ഞങ്ങൾ എന്നും ഷൂട്ട് ചെയ്യണതാണ്, എന്ന് ഓനെ കാണാനൊക്കെ.
സാധനം കൊടുന്നിട്ടാണ് അവിടെ.
അത് വേണ്ടില്ല, ആദ്യം ഞങ്ങൾ ഷൂട്ട് ചെയ്യട്ടെ. ഉമ്മ ഉണ്ടണ്ടാവും വരുന്നില്ല, ഞങ്ങൾ എത്തട്ടെ. ഇജ്ജ് എന്ത് പണി ഇജ്ജിപ്പോ വരാന്നിട്ട് എന്താ വരാൻ?
അത് ശരി, ചിന്ന കാത്തിക്കായിരുന്നു.
പിന്നെ എന്നെ കാത്തുക്ക എന്നും ഷൂട്ട് ചെയ്യണല്ലേ, പിന്നെ അന്നെ കാത്തുക്കണ പറഞ്ഞ്
ആ ശരി, അന്ന് കുറച്ച് നേ മഴയൊക്കെ അല്ലേ, അതാണ് നേരം വൈകിയതാ.
മഴ ഒരു കുട എടുത്താ പോരാ. ഇജ്ജ് വണ്ടി മതി പറഞ്ഞ് ഒരു കോട്ട് എടുക്കാനില്ലേ?
കുട വേണ്ടേ?
ഇപ്പൊ എന്റെ ഉമ്മാനെ ചീത്ത എടുക്കുക. എന്നോട് പറയുന്നത് മീൻ കിട്ടിയിട്ടില്ല, പഞ്ചസാര കഴിഞ്ഞിരിക്കണ്, അതൊക്കെ അമ്മ മേടിക്കാൻ പറഞ്ഞു എന്നോട്.
ഏ തന്നെ. ആ
മീൻ ഇനിയിപ്പോ എന്തായാലും മീൻ കിട്ടണം, ഉണക്കലല്ല അഡ്ജസ്റ്റ് ചെയ്യാ.
അപ്പോൾ ജിന്നെ കാത്തിക്കണ നേരം കൊണ്ട് എനിക്ക് പോയിട്ട് വന്നൂടെ?
ഇജ്ജ് ഇന്ന് അഞ്ചു മണിക്ക് ഷൂട്ട് ചെയ്യണല്ലേ, പിന്നെ ഞാൻ പോയില്ലേ ഞാൻ നടക്കുക.
ആ അതിൽ പോയി വന്നിട്ട് ചെയ്താൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല.
ആ ഇജ്ജ് ഇങ്ങോട്ട് വന്നാൽ ഞാൻ പോവുകയും ചെയ്യും.
ആ ഇനിയിപ്പോൾ
അപ്പൊ സുഹൃത്തുക്കളെ, ഇവ ഇന്ന് വരാൻ വൈകിയ കാരണം ഇന്ന് കുഞ്ഞാപ്പൂവിനെ എടുക്കണില്ല കേട്ടാ. ആ പാവം കാത്തിരിക്കണം അവിടെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്.
അത് കുഞ്ഞാപ്പല്ലേ?
ആ പ്രിയ സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണുക എന്ന് പറഞ്ഞ മാതിരി തന്നെ കാണണം.
ആ ഇപ്പോൾ നമുക്ക് കുറ കുറച്ചായിട്ട് ഫോളോവേഴ്സ് കുറവുണ്ടോ?
ഫോളോവേഴ്സ് അല്ലേ, വ്യൂസ് കുറവ്.
ആ വ്യൂസ് കുറവുണ്ടോ? അതിനാ ഫോളോവേഴ്സ് ഏ മൊത്തത്തിൽ കുറവുണ്ടോ?
ഫോളോവേഴ്സ് ആ ഫോളോവേഴ്സ് തന്നെയല്ലേ ഉണ്ടാവുക. ഫോളോവേഴ്സ് പിന്നെ ആ ഫോളോവേഴ്സ് അത് എന്നോട് മൊത്തത്തിൽ യൂട്യൂബർക്കൊക്കെ ഇപ്പോൾ കുറവാത്ര കുറവാ.
ആ മൊത്തം മൊത്തത്തിലല്ലേ? ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് ഇങ്ങനെ വന്നത്.
ആ നല്ല മഴയാണ്.
ഏ മഴ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
മഴ മഴ ഓല് ഉഗാണ്ടെന്ന് വരുന്നില്ല, കേരളത്തിലുള്ളവര്.
അല്ല, ഈ ഇവിടുത്തെ മഴ
അല്ല മഴ നല്ല ടൈം കാണിച്ചു കാരണം പ്രവാസികളൊക്കെ കാണണല്ലേ.
നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ മൂച്ചൊക്കെ പൂത്തിക്കണല്ലേ?
നമ്മളെ പെരേട്ടാ, നമ്മളെ വീടാണ് മൂത്തിക്കണ്.
ഇവിടെയൊക്കെ മൂച്ച. ഇനിയിപ്പോൾ അടുത്ത മാങ്ങ പൊട്ടിക്കാളാ
പിന്നെ ഞങ്ങളെ ഞങ്ങൾക്ക് പേടിക്കാ, മഴ ചെയ്താ മുറ്റത്തന്നെ നല്ല വെള്ളം ഉണ്ടാവും, അതൊക്കെ എല്ലാവരും കാണാം.
ആണല്ലേ?
അതവിടെ
ഈ മാങ്ങ ഒക്കെ ഇനി നമുക്ക് പൊട്ടിക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്, പൂവിട്ട് കണ്ടോളി.
അതെ അതെ
ഏ ഇതാണ് അല്ലേ വെള്ളം നിൽക്കണ നോക്കി.
അതെ വെള്ളം അതൊന്നല്ല, വെള്ളം ഇനി നല്ല വെള്ളം വരും. ഇപ്പൊ ചെറുങ്ങനെ മഴ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നല്ലവരായ നാട്ടുകാരെ, നല്ലവരായ പ്രവാസികളെ എല്ലാവർക്കും, പ്രവാസികളും നാട്ടുകാരും എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ മറക്കരുത്.
എന്നാ ഇനി ആ ആ ഞങ്ങളെ
നിങ്ങള് നിങ്ങളെ നിങ്ങളെ ഓർക്കുക.
വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം അല്ലേ?
വീഡിയോ കാണുന്നവരും കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളി.
കാണാത്ത ലൈക്ക് ചെയ്യില്ല, എന്തായാലും കാണുന്നവർ ഏ ആ എന്നിട്ട് ലൈക്ക് ചെയ്യാൻ പറയും.
പക്ഷെ കാണാത്തവരൊന്ന് കണ്ടോളി, കാണാത്തവരൊന്ന് കണ്ടോളി കേട്ടാ. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ
എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് കുഞ്ഞാപ്പൂവിനെ എടുക്കാൻ പറ്റൂല, കാരണം ഞങ്ങളിന്ന് വേറെ പുറത്ത് തന്നെ എടുക്കാൻ വെച്ചിട്ട് മഴ സമ്മതിക്കില്ല,
ഇന്ന് ഞങ്ങൾ വേറെ സ്ഥലം വരെ പോകണമെന്ന് വെച്ചിട്ടായിരുന്നു, അത് പറ്റിയില്ല.
മഴ സമ്മതിക്കണില്ല.
ഏ മഴ.
എന്തായാലും ഞാൻ എൻ്റെ ഒരു കുടുംബത്തേക്ക് പോയിട്ടാ. കുടുംബ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തിൽ കാരണം ഓനും ഞാനൊക്കെ എളാപ്പം മുത്താപ്പ മക്കളാ, അലീമ മുത്താമ്മ.
ആ എന്നിട്ട് ആ
അപ്പൊ ഞങ്ങളൊരു കുടുംബത്തേക്ക് പോയി.
ആ അങ്ങനെ പറയും.
അങ്ങനെ ഞാൻ ചെന്നപ്പോ ഓരോടെ പനിയായിരുന്നു.
ആ
അപ്പോ ഞാനൊരു പെരേക്ക് വന്ന് ഒരു വൈകുന്നേരം വന്ന് നിൽക്കും പനി പിടിച്ച്.
തന്നെ ഇപ്പൊ എനിക്ക് പനിയുണ്ടോ?
അപ്പാണ് വയറൽ, ഇപ്പഴല്ല കുറെ മുന്നത്തെ വൈറൽ പനിയാണ് മക്കളെ.
ആ ആ വൈറൽ.
അപ്പൊ ഈ മഴ കൂടി കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇനി പനി കൂടും, പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള അരകൂടി മുട്ടും.
ആ ആ ആ ആരോഗ്യം പോവും.
ആരോഗ്യമല്ല ഉമ്മ എന്തായാലും പറയാ, ഉള്ള ആഹാരം മുട്ടുന്നല്ലേ?
വാ വള്ളം കൂടി
ഏ ആ അമ്മ അതിനോട് ചിരി വരുന്നില്ല കേട്ടിട്ട്.
ആ,
തീ
നല്ല ആഹാരം മുത്ത്. ആ,
ആ ഉള്ള ആഹാരം കൂടി മുട്ടും.
ആ
തലമുടിയല്ല.
അതുകൊണ്ട് ഞാൻ ഇപ്പൊ പോണില്ല ഞാൻ ഷൂട്ട് ചെയ്യാന്.
ആ എനിക്കപ്പോ എൻ്റെ അതേമാതിരി തന്നെയല്ലേ ഞാനും.
ഇജ്ജ് വണ്ടിമ്മ പോട്ടിട്ടാണ് വന്നിരിക്കണത്. ഇജ്ജ് ഷൂട്ട് ചെയ്യുമ്പോ എനിക്കൊരു കുടം പിടിച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാ.
കോട്ടായാലും
ഞാൻ അഭിനയിക്കല്ലേ, നമ്മളെ ജീവിതം തന്നെ ഒരു അഭിനയമാണ്.
അനക്കും അത് ശരിയാണ്. ഞാൻ മുംബൈയിൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടേ.
ആ അപ്പൊ അഞ്ചു മിനിറ്റ് ആയടാ ഇല്ലേ?
അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, ഇനി ഒരു മിനിറ്റ് കൂടി വേണം.
അല്ലേ,
അഞ്ച് മിനിറ്റ് തേക്കണം, എന്നാലേ നമുക്ക്.
അതന്നെ.
അഞ്ചാറൊക്കെ തേക്കാം.
ആ ആറ് തേക്കണ്ടെന്നാ, അഞ്ച് മിനിറ്റ് ആയാലും തേക്കണ്ടേ.
ഉം പിന്നെ വേറെന്തൊക്കെ ഉണ്ട്?
എന്നിട്ട് വേറെന്താ പറയ?
വേറെന്താ?
നാളെ ഇനി വീഡിയോ ഉണ്ടാവില്ലേ?
ആ,
ഏ ഇൻഷാ അള്ളാഹ്.
നാളെ വീഡിയോ ഉണ്ടാവില്ലേ? നമുക്ക് ഒരു നേരത്തെ നോക്കിയാലോ നാളെ?
സർവശക്തനായ അള്ളാഹു എല്ലാവർക്കും ആരോഗ്യവും ആയുസും ആരോഗ്യത്തോടെ ദീർഘായുസൊക്കെ തരട്ടെ റബ്ബേ.
ആമീ
കഷ്ടപ്പെടുന്ന എല്ലാ മനുഷ്യന്മാർക്കും അള്ളാഹു കഷ്ടപ്പാടൊക്കെ മാറ്റി കൊടുക്കട്ടെ റബ്ബേ.
മാറ്റി കൊടുക്കട്ടെ. ആ ആ
അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാവരെയും നല്ല നിലയിലേക്കാക്കട്ടെ. ഒരു ദുശീലയും നമ്മൾ ഇന്ന് വളർന്നു വരുന്ന മക്കൾക്കും ആർക്കും ഇല്ലാതെ ഇല്ലാതിരിക്കട്ടെ.
തോന്നാതിരിക്കട്ടെ. ആ
എല്ലാ കൂട്ടുകെട്ടിൽ നിന്നും മക്കളൊക്കെ എല്ലാവരും ഒഴിവാവട്ടെ.
നല്ല കൂട്ടുകെട്ട് കുഴപ്പമില്ല, ചീത്ത കൂട്ടുകെട്ട്
നല്ല കൂട്ടുകെട്ട് മാത്രം പാടുള്ളൂ.
ചീത്ത കൂട്ടുകെട്ടൊന്നും ഒഴിവാകണം.
അങ്ങനെ പറയും.
അതന്നെ.
ചീത്തക്കൂട്ട് തന്നെ അവർക്കറിയാം, ഒരു പൊട്ടന്മാരെന്നല്ല പ്രേക്ഷകർ ബുദ്ധിയുള്ളവർക്കറിയാം.
എന്താ ഏ എന്ത്
ഏ ആ പ്രവാസികളാണ് ഞങ്ങളെ ഏറ്റവും വലിയ ഇത്.
പ്രവാസികളെ?
പ്രവാസികളില്ല ഞങ്ങൾ ഒന്നല്ല. സ്വദേശികളും പ്രവാസികളായ അവിടെ ഇപ്പൊ പാവങ്ങളാണ്. ഭയങ്കര ചൂടാണ് പ്രവാസം, പ്രവാസത്തിൽ ഭയങ്കര ചൂടാണ്.
ആ ആ ആ ആ
അവർ കഷ്ടപ്പെട്ട് കണ്ണീരായിട്ടാണ് നമ്മളെ പോലത്തെ ഉള്ളവർക്ക് ഇവിടെ ജീവിക്കുന്നത്.
പ്രവാസികളും നാട്ടുകാരും ഒക്കെ ഉണ്ട്.
അവർ കൊടുന്നാൽ തന്നെയാണ് നമുക്ക് പണി പണി ഉണ്ടാവുള്ളൂ. കാരണം അവിടെ അവർ നയിച്ചിട്ടാണ് നമ്മളിവിടെ പണിക്ക് പോണത്. ഓക്കെ, ഇത് അർത്ഥം മനസ്സിലായാ?
ആ മനസ്സിലായി.
ആ അപ്പൊ സർവസായ ശക്തനായ അള്ളാഹു അവരെന്ത് കണ്ണീരും എന്ത് പ്രയാസവും
അവർ കഷ്ടപ്പെടാ കഷ്ടപ്പെട്ട കാരണം ഞമ്മക്കിവിടെ പണി. ഇന്നലെ
അതെ.
ഉണ്ടൊക്കെ മാറ്റി കൊടുക്ക റബ്ബേ.
എന്നാ ഇനി ബാക്കി നമുക്ക് ഇത് പറയും, നാളെ നോക്കാം ഇനി കേട്ടാ.
നീ റബ്ബേ, നീ അല്ലാതെ മറ്റൊരു ഇലായില്ല റബ്ബേ. നീ മാത്രമാണ് ഞങ്ങൾക്ക് തുണ റബ്ബേ.
അല്ലേ?
നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾ പെട്ടുപോകുന്നില്ല റബ്ബേ. നിന്റെ പരീക്ഷണമാണ് ഏറ്റവും വലിയ പരീക്ഷണം.
ട്ടാ
നീ ഞങ്ങളെല്ലാവരും കരയേറ്റ് റബ്ബേ. നിന്റെ ഒരു അടിമയാണ് ഞങ്ങൾ റബ്ബേ.
ആ ഓക്കെ. ആ
സർവശക്തനായ അള്ളാഹുവേ, എല്ലാവർക്കും നീ ദീർഘായുസ് കൊടുക്കണ
ആ, നിർത്ത് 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 നിർത്ത്, ആവശ്യത്തിനായി.
നിർത്തട്ടാ.
അപ്പൊ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യും.